നമസ്കാരം, ഞാൻ ജസ്ല നസ്രിൻ. Frontier presents E M T News Today പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്വദേശിവൽക്കരണം മൂലം പതിനാറ് ലക്ഷം വിദേശികൾക്ക് ജോലി നഷ്ടപ്പെട്ടതായി കണക്ക്. സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞു വരുന്നതായും ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയുന്നു. നിർമ്മാണ മേഖലയിൽ മാത്രം ഒമ്പത് ലക്ഷത്തി പതിനായിരം വിദേശികൾക്കും നാൽപ്പത്തൊന്നായിരം സ്വദേശികൾക്കും ജോലി നഷ്ടപ്പെട്ടു. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സൗദികൾക്ക് ജോലി കണ്ടെത്താൻ നിരവധി പദ്ധതികൾ സൗദി തൊഴിൽ മന്ത്രാലയം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് നാലാം പാദത്തിലെ കണക്കനുസരിച്ച് സൗദിയിൽ സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. സൗദി യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞതായും ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നു. തൊഴിൽ വിപണിയിൽ സൗദി വനിതകളുടെ എണ്ണവും കഴിഞ്ഞ വർഷം വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനമായിരുന്ന സൗദി വനിതാ തൊഴിലാളികൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിച്ചു. സ്വകാര്യ മേഖലയിൽ സൗദിവൽക്കരണം ഒരു വർഷം കൊണ്ട് പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിന്നും ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമായി വർദ്ധിച്ചു. News today Riyadh. ജബൽ അലിയിലെ ഗോഡൌണിൽ മോഷണം നടത്തിയ പ്രതികളെ ദുബായ് പോലീസ് കുടുക്കിയത് വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച്. മോഷണ സ്ഥലത്ത് നിന്ന് കിട്ടിയ വാട്ടർ ബോട്ടിൽ കൂടുതൽ പരിശോധനകൾക്ക് അയച്ചാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾക്ക് ദുബായ് കോടതി രണ്ടു വർഷം ശിക്ഷ വിധിച്ചു. ഗോഡൌണിൽ മോഷണം നടന്നത് അറിഞ്ഞെത്തിയ പോലീസിന് സ്ഥലത്ത് നിന്ന് ആകെ ലഭിച്ചത് ഒരു വാട്ടർ ബോട്ടിലായിരുന്നു. ഇത് ക്രിമിനൽ എവിഡൻസ് ആൻഡ് ക്രിമിനോളജി വകുപ്പിലയച്ച് ഡി എൻ എ പരിശോധന നടത്തിയപ്പോഴാണ് പ്രതിയായ ഒരാളെ കുറിച്ചുള്ള സൂചന ലഭിച്ചത്. നേരത്തെ ഒരു മോഷണ കേസിൽ ഒരു വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം നാടുകടത്തപ്പെട്ടയാളുടെ ഡി എൻ എ ആണ് കുപ്പിയിൽ നിന്ന് ലഭിച്ചത്. ഇയാൾ വീണ്ടും യു എയിലെത്തിയതായി പോലീസ് കണ്ടെത്തി. ഇയാളെ അന്വേഷിച്ച് കണ്ടെത്തിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. ഗോഡൌണിന്റെ വാതിൽ തുറന്നു കിടന്നതിനാൽ താനും സുഹൃത്തായ മറ്റൊരാളും അകത്ത് കയറി സാധനങ്ങൾ കൈക്കലാക്കി വിൽക്കുകയായിരുന്നുവെന്ന് ഇയാൾ പറഞ്ഞു. തൊട്ടു പിന്നാലെ സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കേസ് പരിഗണിച്ച ദുബായ് ക്രിമിനൽ കോടതി മോഷണം നടത്തിയ രണ്ടു പേർക്കും രണ്ടു വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. News today, Dubai.
ജെറ്റ് എയർവേസ് പൂർണ്ണമായും സർവീസ് നിർത്തിവെച്ച സാഹചര്യത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത പ്രവാസികൾ ആശങ്കയിൽ. ജെറ്റ് എയർവേസിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ തുക മടക്കി നൽകാൻ ആവൂ എന്നാണ് ഇന്ത്യയിലെയും ഗൾഫിലെയും പ്രശസ്ത ട്രാവൽ ഏജൻസികൾ അറിയിക്കുന്നത്. ധാരാളം റീഫണ്ട് അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നതെന്നും ജെറ്റ് എയർവേസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ തുക നൽകാനാകൂ എന്നാണ് പ്രശസ്ത ട്രാവൽ ഏജൻസി തങ്ങളുടെ ബ്രാഞ്ചുകളെയും മറ്റു ട്രാവൽ ഏജന്റുമാരെയും അറിയിച്ചിരിക്കുന്നത്. മറ്റ് ഇടപാടുകളുടെ തുകയിൽ നിന്ന് റീഫണ്ട് തുക എടുക്കരുതെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചതിനാൽ ജെറ്റ് എയർവേസിൽ റീഫണ്ട് പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ യാത്ര മുടങ്ങിയവർ കാത്തുനിൽക്കേണ്ടി വരും. ബഹ്റൈനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മെയ് നാല് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് പിഴ കൂടാതെ പണം മടക്കി നൽകാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ജെറ്റ് എയർവേസ് ബഹ്റൈൻ അധികൃതരാണ് ട്രാവൽ ഏജൻസികൾക്ക് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ മെയ് നാല് മുതലുള്ള ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടില്ല. ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്ത നൂറുകണക്കിന് പ്രവാസി കുടുംബങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ബഹ്റൈനിലെ സ്കൂൾ അവധിക്കാലം. മാസങ്ങൾക്കു മുമ്പേ നിരവധി പേർ ജെറ്റ് എയർവേസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിഴ ഈടാക്കാതെ പണം തിരികെ നൽകാൻ നിർദ്ദേശമില്ലാത്തതിനാൽ മെയ് നാലിനു ശേഷം ബുക്ക് ചെയ്തവർ ഇപ്പോൾ ടിക്കറ്റ് റദ്ദാക്കിയാൽ വലിയ തുക നഷ്ടമാകും. News today, Mumbai. ഭൂമിയുടെ ഉപരിതലത്തിൽ ചൂട് വൻതോതിൽ കൂടുകയാണെന്ന വെളിപ്പെടുത്തലുമായി നാസ. അറ്റ്മോസ്ഫിയറിക് ഇൻഫ്രാറെഡ് സൗണ്ടർ ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലെ ചൂട് അളന്നുള്ള താരതമ്യ പഠനത്തിലാണ് ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ. ഇൻഫ്രാറെഡ് സൗണ്ടറും Goddard Institute for Space Flight സെന്ററും രേഖപ്പെടുത്തിയ ചൂടിന്റെ അളവുകൾ താരതമ്യം ചെയ്തുള്ള പഠന റിപ്പോർട്ട് എൻവയോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സ് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. പതിനഞ്ച് വർഷത്തിനിടെ ഭൂമിയുടെ ഉപരിതലത്തിൽ ചൂട് കൂടുകയാണെന്നും രണ്ടിടത്ത് കണക്കുകൾ കാണിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ചൂടാണ് രേഖപ്പെടുത്തിയത്. സമുദ്രം, കര, മഞ്ഞുമൂടിയ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ ചൂട് പ്രത്യേകം എയേഴ്സ് എടുത്തിരുന്നു. നേരത്തെ കരുതിയിരുന്നതിലും വേഗത്തിലാണ് ധ്രുവങ്ങളിൽ ചൂട് കൂടുന്നതെന്നും നാസയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. News today international. ക്യപേഷിന്റെ കുടുംബത്തിന് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ. ഹൈബി ഈഡന്റെ ജന്മദിനത്തിൽ കല്യാട്ട് നടക്കുന്ന ചടങ്ങിൽ വീടിന്റെ താക്കോൽ നൽകും.
കാസർകോട് സി പി എം കൊലപ്പെടുത്തിയ കല്യാട്ട് കൃപേഷിന്റെ വീടിന്റെ ഗൃഹപ്രവേശം ഹൈബി ഈഡന്റെ പിറന്നാൾ ദിനത്തിലാണ്. കല്യാട്ട് നടക്കുന്ന ചടങ്ങിൽ വീടിന്റെ താക്കോൽ കൈമാറും. ഇത് എന്റെ മനസാക്ഷിക്ക് നൽകിയ വാക്കാണെന്നും അത് പാലിക്കുന്നുവെന്നും ഹൈബി വ്യക്തമാക്കി. കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നൊടുക്കി ചോരക്കൊതിയന്മാർ ഇല്ലാതാക്കിയത് കുറെ പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു. സംഭവ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന കൃപേഷിന്റെ ഒറ്റമുറി വീടിന്റെ ചിത്രം ഏതൊരാളുടെയും കണ്ണു നനയിപ്പിക്കുന്നതായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുഗ്രഹ ആശീർവാദങ്ങളോടെ ഞാൻ ആരംഭിച്ച ഒരു ദൗത്യം ഇവിടെ പൂർത്തിയാക്കുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. News today, Kochi. Note നിരോധനം നടപ്പിലാക്കിയതിനു പിന്നാലെ രാജ്യത്ത് അമ്പത് ലക്ഷം പേർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടായതായി റിപ്പോർട്ട്. ബാംഗ്ലൂരിലെ അസീം പ്രേംജി യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ സസ്റ്റൈനബിൾ എംപ്ലോയ്മെന്റ് പുറത്തിറക്കിയ സ്റ്റേറ്റ് ഓഫ് വർക്കിംഗ് ഇന്ത്യ രണ്ടായിരത്തി പത്തൊമ്പത് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയിൽ തൊഴിൽ നഷ്ടമുണ്ടായതെന്നും ഇവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ പഠനം നടത്തണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ തൊഴിൽ നഷ്ടമായത് നോട്ട് നിരോധനം മൂലമാണെന്ന് ഉറപ്പില്ലെങ്കിലും പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ആശങ്കയുളവാക്കുന്നതാണെന്നും ആവശ്യമെങ്കിൽ നയരൂപീകരണത്തിൽ അടക്കം മാറ്റങ്ങൾ വരുത്തണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ തൊഴിലില്ലായ്മ നിരക്ക് രണ്ട് പോയിന്റ് രണ്ട് ശതമാനം ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ അത് ആറ് പോയിന്റ് ഒരു ശതമാനമായി ഉയർന്നു. ഗ്രാമപ്രദേശത്തെക്കാളും നഗരപ്രദേശങ്ങളിലാണ് തൊഴിലില്ലായ്മ കൂടുതലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആഘാതം ഏറ്റവും അധികം ബാധിച്ചത് യുവാക്കളെയാണെന്നും റിപ്പോർട്ട് വിശദമാക്കുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കെ പുതിയ റിപ്പോർട്ട് ഭരണ തുടർച്ച നേടാൻ തത്രപ്പെടുന്ന മോദി സർക്കാരിനെ കാര്യമായി ബാധിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നത്. ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ച നോട്ട് നിരോധനം മുൻപും ഏറെ വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. അതിനിടെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കത്തി നിൽക്കുന്ന അവസ്ഥയിൽ പ്രതിപക്ഷം ഈ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. News today, New Delhi.
രാഷ്ട്രീയത്തിന്റെ പേരിൽ വിശ്വാസവും ആചാരവും നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്ത് എൻ ഡി എ വിജയ് സങ്കല്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ജനങ്ങളോട് ബഹുമാനമില്ല. മനുഷ്യജീവനുകൾക്കും വിശ്വാസങ്ങൾക്കും അവർ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല.
നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല. ഈശ്വരന്റെ പേര് പരാമർശിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കുകയും ലാത്തിച്ചാർജ് നടത്തുകയും ചെയ്യുന്നു. ഇതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് മോദി പറഞ്ഞു. കിസാൻ സമ്മാൻ പദ്ധതിയിൽ മത്സ്യത്തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സാമ്പത്തികമായി പിന്നാക്കം നിന്ന മുന്നോക്ക സമുദായക്കാർക്ക് എൻ ഡി എ സർക്കാർ പത്ത് ശതമാനം സംവരണം നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News today, Thiruvananthapuram. വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് ബി ജെ പി ഇരുപതിനായിരം കോടിയുടെ രാഷ്ട്രീയ സംഭാവന കൈപ്പറ്റിയതായി പഞ്ചാബ് സാംസ്കാരിക മന്ത്രിയും മുൻ ക്രിക്കറ്റ് താരവുമായ നവജോത് സിംഗ് സിദ്ധു. അദാനി, അംബാനി തുടങ്ങിയവരുടെ പ്രധാനമന്ത്രിയായി മോദി മാറിയെന്നും അദ്ദേഹം വയനാട് മണ്ഡലത്തിലെ പ്രചാരണ പരിപാടിക്കിടെ പറഞ്ഞു. നോട്ട് നിരോധനമുണ്ടായി നാല് മാസം കൊണ്ട് മാത്രം നാൽപ്പതിനായിരത്തോളം തൊഴിലവസരങ്ങളാണ് നഷ്ടമായത്. ഒഴിഞ്ഞുകിടക്കുന്ന തൊഴിലവസരങ്ങൾ കോൺഗ്രസ് വന്നാൽ പൂർണ്ണമായി പൂർത്തീകരിക്കും. നോട്ട് നിരോധനത്തിന്റെ ഗുണഫലം കിട്ടിയത് ഗൗതം അദാനിക്കും അനിൽ അംബാനിക്കുമാണ്. റാഫേൽ വിമാന ഇടപാടിലെ കരാറുകൾ അനിൽ അംബാനിക്ക് വേണ്ടി മാറ്റിയതിന്റെ വിശദാംശങ്ങൾ രാജ്യം പകൽ വെളിച്ചം പോലെ കണ്ടു. സിമന്റ് ഫാക്ടറി നിർമ്മിക്കാൻ എന്ന പേരിൽ അദാനിക്ക് തുച്ഛമായ വിലയ്ക്ക് കൈമാറിയ പൊതുഭൂമി പതിന്മടങ്ങ് ലാഭത്തിന് മാസങ്ങൾക്ക് ശേഷം അംബാനി മറിച്ചുവിറ്റു. മോദി താൻ നൽകിയ മുന്നൂറ്റി അറുപത്തഞ്ച് വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പാലിച്ചുവോ എന്നത് തുറന്നു പറയണമെന്നും ഒന്നുപോലും നടപ്പിലാക്കാതെ കള്ളം പറയുകയായിരുന്നു അദ്ദേഹമെന്നും സിദ്ധു പറഞ്ഞു. News today, Wayanad. റിയാദിലെ മുക്കം നിവാസികളുടെ കൂട്ടായ്മയായ മാസ് റിയാദിന് പുതിയ ഭാരവാഹികൾ. ജനാധിപത്യ രീതിയിൽ മുഴുവൻ പ്രവർത്തകരും സമ്മതിദാന അവകാശം വിനിയോഗിച്ചാണ് പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തേക്കുള്ള ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായി ഉമ്മർ കെ ഡി, സെക്രട്ടറിയായി ഷാജു കെ സി, ട്രഷററായി ഷെരീഫ് സി കെ, ജീവകാരുണ്യ കൺവീനർ ഫൈസൽ കക്കാട് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. News today, Riyadh.